ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രാഹുലിനോട് മനോഹർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ നിന്റെ കല്യാണത്തിന് ഞാൻ എങ്ങനെയെങ്കിലും ഇരുന്ന് നിരങ്ങിയിട്ടായാലും വന്നോളാടാ എന്ന് പറയുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ മകൾക്ക് അവൾക്ക് ഇത്തിരി സ്വാർത്ഥത കൂടുതലാണ്. അവൾ സ്നേഹിക്കുന്നവരെ നല്ല രീതിയിൽ സ്നേഹിക്കും. അത് മനു ഞാൻ വരുന്നതിന് മുൻപ് കിരണിനെയാണല്ലോ അവൾ ആദ്യം സ്നേഹിച്ചത്. കിരണിനെ കിട്ടാതെയായപ്പോഴാണ് കല്യാണിയെ അവൾ ഇല്ലാതാക്കാൻ ശ്രമിക്കാൻ നോക്കിയത്. അതുകൊണ്ട് തന്നെ എന്നെ ഇപ്പോൾ കിട്ടിയപ്പോൾ അവൾ എന്നെ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് നിന്റെ നിങ്ങളുടെ മകളുമായിട്ട് യാതൊരു തരത്തിലുള്ള സ്നേഹമൊന്നുമില്ല. പിന്നെ കൺമണി മോള് അവൾ ആ കുഞ്ഞിനോട് എനിക്ക് നല്ലൊരു സ്നേഹമൊക്കെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ രാഹുൽ ചോദിക്കുന്നുണ്ട്, നിനക്കങ്ങനെ കുഞ്ഞുങ്ങളോടൊക്കെ സ്നേഹമൊക്കെ തോന്നോടാ എന്ന് ചോദിക്കാണ്. അപ്പൊ പറയുന്നുണ്ട്, ഇല്ല തോന്നില്ല, എനിക്ക് ഇത്രയും നാളുണ്ടായ കുഞ്ഞുങ്ങളോടൊന്നും ഒരു സ്നേഹവും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഞാൻ കുഞ്ഞുങ്ങളുണ്ടാകുന്നതിന് മുൻപ് തന്നെ അവിടെ നിന്നും രക്ഷപ്പെടാറുണ്ട്. പക്ഷേ ഇവിടെയാണ് ഞാൻ ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നത്. കുഞ്ഞിന് ഇത്രയും ആയതുകൊണ്ട് അതുകൊണ്ട് തന്നെ എനിക്ക് ആ കുഞ്ഞിനോടൊരു സ്നേഹമൊക്കെ ഉണ്ട് എന്നിങ്ങനെ പറഞ്ഞങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ആ ഒരു സമയത്ത് നമ്മുടെ മനോഹറിന് ഒരു ഫോൺ വരികയാണ്. അത് വിളിക്കുന്നത് മറ്റാരുമല്ല, ഗംഗയാണ്. അളിയാ പറയ് എന്ന് പറയുന്നുണ്ട്. നിന്നെ ഉടനെ എനിക്കൊന്ന് കാണണമല്ലോ, സ്ഥലം പറഞ്ഞാൽ മതി, ഞാൻ എത്തിക്കോളാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സ്ഥലമൊക്കെ പറഞ്ഞു കൊടുക്കണേ. എന്നാ പോയിട്ട് വരാം എന്നും പറഞ്ഞിട്ട് നമ്മുടെ മനോഹർ രാഹുലിനോട് യാത്ര പറഞ്ഞ അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് നമ്മുടെ ഗംഗയുടെ അരികിലേക്ക് എത്തുന്നുണ്ട്. എന്താ അളിയാ കാണണമെന്ന് പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മനോഹർ പറയുന്നുണ്ട്, നിന്റെ പെങ്ങളിനെയും അതുപോലെ രണ്ടാനമ്മയെയും കുറിച്ച് നീ എന്നോട് വിശദമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതാരാണ് എന്താണെന്നൊന്നും എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. അതെ, അപ്പോൾ അവരുടെ സ്വത്തുക്കൾ എനിക്ക് കിട്ടണം, അതാണ് എൻ്റെ ആവശ്യം. തന്നെയല്ല അയാൾ അയാൾ നേരത്തൂടെ തന്നെ മരണമടഞ്ഞു എൻ്റെ അച്ഛനെന്ന് പറയുന്ന ആള്. അല്ലെങ്കിൽ ഞാൻ അയാളെ കൊണ്ട് തന്നെ ഭീഷണിപ്പെടുത്തി ആ സ്വത്തുക്കളൊക്കെ എൻ്റെ പേരിൽ ഞാൻ എഴുതിച്ചെടുത്തേനെ, എന്നിട്ട് ഞാൻ അയാളെ പരലോകത്തേക്ക് അയക്കൊള്ളായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ കണക്കുകൂട്ടൽ തെറ്റിയത് മുഴുവനും അവിടെയാണ്, അയാൾ ആദ്യമേ മരണപ്പെട്ടു പോയി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഗംഗ തുടരുകയാണ്, അതെ, ഈ നാട്ടിൽ അവൾക്ക് ശക്തരായിട്ടുള്ള ചില ബന്ധുക്കളുണ്ട്, അതാണ് ഇപ്പൊ എന്നെ കുഴപ്പിക്കുന്നത്. അവർ നല്ല ശക്തർ തന്നെയാണ്. ഇവിടെ നല്ല വലിയൊരു കൺസ്ട്രക്ഷൻ കമ്പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഈ ആർ എസ് കൺസ്ട്രക്ഷൻ എന്ന് പറയും. അവൾ കല്യാണി എന്ന് പറയുന്ന അവിടുത്തെ ഒരു പെൺകുട്ടിയാണ് കല്യാണി. കല്യാണിയുടെ അനിയത്തി ചേച്ചിയാണ് ഈ പറയുന്ന കാർത്തിക എന്ന് പറയുമ്പോൾ മനോഹർ പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് എന്താടാ നീ ചിരിക്കുന്നത് എന്ന് ഗംഗ ചോദിക്കുന്നുണ്ട്. ഇപ്പൊ തൻ്റെ ഫോണിലുള്ള കല്യാണിയുടെ ഫോട്ടോ എടുത്ത് ചോ കാണിച്ചു കൊടുത്തിട്ട് ചോദിക്കുകയാണ്, ഇതല്ലേ കല്യാണി എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അതേ എന്ന് പറയുന്നുണ്ട്.
ഈ കല്യാണിയെ എനിക്കറിയാം, കാരണം ഇവരുടെ അയൽവക്കത്താണ് ഞാനിപ്പോൾ താമസിക്കുന്നത്. എൻ്റെ ഇപ്പോഴത്തെ ഭാര്യയുടെ പേര് സരയു എന്നാണെന്ന് പറയുമ്പോൾ സരയുവോ? അതെ. അപ്പോൾ രാഹുൽ സാറിൻ്റെ മകളാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, നിനക്കറിയോ എന്ന് പറയാണ്. എനിക്കറിയാം രാഹുലിനെ. പിന്നെ അയാൾ എനിക്കൊരു കൊട്ടേഷൻ തന്നിട്ടുണ്ട്. എൻ്റെ പണി എൻ്റെ കാര്യങ്ങളൊക്കെ പൂർത്തിയായതിനു ശേഷം അയാളുടെ മരുമകനെ തീർക്കാനായിട്ട്. ആ മരുമകൻ നീയാണല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ അതെ, അയാള് നിനക്കല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും എന്നെ തീർക്കാനുള്ള കൊട്ടേഷൻ തന്നിരിക്കും, അതെനിക്കറിയാം. നീ ഒരു കാര്യം ചെയ്യ്, നീ എനിക്ക് അയാൾക്കെതിരെ രാഹുലിനെതിരെ കൊട്ടേഷൻ തായോ, ഞാൻ അയാൾക്ക് എന്തെങ്കിലും ചെയ്തോളാം എന്ന് പറയാണ്. അപ്പോൾ മനോഹർ പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ പറഞ്ഞില്ലേ എനിക്കിപ്പം നല്ലൊരു പെൺകുട്ടിയെ കിട്ടിയിട്ടുണ്ട്, ഇപ്പോൾ തന്നെ ആറേഴ് കോടി രൂപ തന്നെ എനിക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ അയാളുടെ മകളെ ഞാൻ എത്രയും വേഗം ഉപേക്ഷിക്കും. അയാളുടെ മകളെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ അയാളുടെ പ്രശ്നം തീരും, അതുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല എന്ന് നമ്മുടെ മനോഹർ പറയുകയാണ്. എന്നാൽ നീ എനിക്ക് എത്രയും വേഗം ഒരു കാര്യം ചെയ്യണം, നീ എന്തായാലും കല്യാണിയുടെ അയൽവക്കത്തല്ലേ താമസിക്കുന്നത്, അപ്പോൾ കല്യാണിയെ പറ്റിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും, അതായത് അവരുടെ എന്തൊക്കെ അനക്കങ്ങൾ, അവിടെ നടക്കുന്ന മാറ്റങ്ങൾ, ഇതെല്ലാം തന്നെ എന്നോട് വിളിച്ച് പറയണം എന്ന് പറയുകയാണ്. കിരണിനെ ഞാൻ കിടത്തി, പക്ഷേ കല്യാണി അവൾ രക്ഷയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഏറ്റു എന്ന് മനോഹർ വാക്കു കൊടുക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ അതിനുശേഷം മനോഹർ പറയുന്നുണ്ട്, എൻ്റെ പെൺകുട്ടി ഒരിടത്ത് കാത്തു നിൽക്കുന്നുണ്ട്, എന്നാൽ നമുക്ക് പിന്നെ കാണാം അളിയാ എന്നും പറഞ്ഞ് അവിടെ നിന്നും പോരുകയാണ്. അങ്ങനെ വേഗം പോകുന്നത് വന്ദനയുടെ അരികിലേക്കാണ്. വന്ദന അവിടെ കാത്തു നിൽക്കുന്നുണ്ട് ഒരു റോഡ് സൈഡിൽ. അപ്പോൾ നമുക്കൊരിടത്ത് ഒരു ബന്ധു വീട്ടിൽ പോകണമെന്ന് വന്ദന പറയാണ്. കല്യാണ ചെറുക്കനുമായിട്ട് ബന്ധു വീട്ടിൽ പോകണോ, അതത്ര നല്ലതൊന്നല്ല എന്ന് മനോഹർ പറയും. എങ്കിലും മോള് വിളിച്ചതല്ലേ വരാമെന്നും പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി ഒരു ബന്ധു വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ അവിടെ ചെന്ന് ബെല്ലടിക്കുമ്പോൾ അവിടെ ഒരു ഒരു സ്ത്രീ വന്നിട്ട് ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ആ മോള് ഒന്നും പറഞ്ഞ് വേഗം വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ അത് ശരിക്കും ആൻറ്റിയാണ്, ഈ വന്ദനയുടെ ആൻറ്റി ആയിട്ടാണ് അഭിനയിക്കുന്നത്. ആൻറ്റി തന്നെയാണ് എന്തായാലും വരുന്നുണ്ട്. അങ്ങനെ അകത്തേക്ക് ക്ഷണിക്കുന്നുണ്ട്. പിന്നെ അവർ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നതിനിടയിൽ മനോഹർ പെട്ടെന്ന് വേഗം ആയൊരു ഭിത്തിയിൽ ഒരു പോലീസ് ഓഫീസറിൻ്റെ ഫോട്ടോ കാണുകയാണ്. അത് കണ്ട് മനോഹർ ഞെട്ടുന്നുണ്ട്. എന്തായാലും വന്ദനയും ആ ആൻറ്റിയും കണ്ണോട് കണ്ണ് നോക്കുന്നുണ്ട് അവൻ അങ്ങനെ ഞെട്ടി നിൽക്കുന്ന കാഴ്ച കണ്ടിട്ട്. അങ്ങനെ ഇതാരാണ് എന്ന് മനോഹർ ചോദിക്കുമ്പോൾ, ഐ മോളൊന്നും പറഞ്ഞു കൊടുത്തില്ലേ എന്ന് ആ ആൻറ്റി ചോദിക്കുകയാണ്. ഇതാണ് എൻ്റെ ഭർത്താവ്, അതായത് മോളിൻ്റെ അങ്കിള് ശേഖരേട്ടൻ, ശേഖരേട്ടൻ എസ് പി ആണ് എന്ന് പറയുന്നത് കേട്ട് മനോഹർ ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ തന്നെ അവിടേക്ക് ഒരു ജീപ്പ് വന്ന് വരികയും ആ ജീപ്പിൽ നിന്ന് ഇറങ്ങുക ഇറങ്ങി വരികയും ചെയ്യുന്നുണ്ട് ശേഖരൻ എന്ന് പറയുന്ന പോലീസ് ഓഫീസർ. അപ്പോൾ അയാൾ മനോഹർ വിചാരിക്കുകയാണ്, എന്നെ പറ്റി ആൾക്ക് എന്തെങ്കിലും അറിവുണ്ടായിരിക്കുമോ, ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ എൻ്റെ ഫോട്ടോ ഉണ്ടായിരിക്കുമോ, ഇതോടുകൂടി കള്ളങ്ങളൊക്കെ പൊളിയോ എന്നൊക്കെ ഭയപ്പെട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്തായാലും ശേഖരൻ അങ്കിള് വന്നിട്ട് ആ മക്കൾ വന്നോ എന്ന് ചോദിച്ചങ്ങനെ പരിചയപ്പെടുകയാണ്. അപ്പോൾ ഞാൻ ഇവളുടെ അങ്കിളാണ്, എനിക്ക് ഒരു മകളുണ്ട്, ആ മകളെ പോലെ തന്നെയാണ് ഞാൻ ഇവളെയും കാണുന്നത്. രണ്ടുപേരുടെയും കല്യാണം ഒരേ പന്തലിൽ നടത്തണമെന്നായിരുന്നു. പിന്നെ മോൻ നല്ലൊരു പയ്യനാണ്, പെട്ടെന്ന് മോളുടെ കല്യാണം ഉറച്ചത് കൊണ്ടാണ് ഇവളുടെ കല്യാണം ആദ്യം നടത്തുന്നത് എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. ഇവർക്ക് ചായ ഒന്നും കൊടുത്തില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ആ അങ്കിൾ. അപ്പൊ പറയുന്നുണ്ട്, ആ അതൊക്കെ ഞാൻ അല്ലാതെ എടുത്തു വെച്ചിട്ടുണ്ട്, പിന്നെ അതിനു മുൻപ് ഒരു ചടങ്ങുണ്ടല്ലോ എന്ന് ആന്റി പറയുമ്പോൾ ആ അത് ശരിയാണ് എന്നും പറഞ്ഞ് വേഗം പോയിട്ട് ആ ശേഖരൻ എന്ന് പറയുന്ന പോലീസ് ഓഫീസർ ഒരു ചെക്ക് എടു എടുത്തുകൊണ്ട് വരികയാണ്. ഇത് മോനുള്ള സമ്മാനമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ മോളെ പോലെ തന്നെയാണ് ഇതെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതെന്തിനാ അങ്കിൾ, ഇതെന്താ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് ഒരു കോടി രൂപയുടെ ചെക്കാണ് എന്ന് പറയാണ്. അയ്യോ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതിപ്പോൾ എവിടെ ചെന്നാൽ ഈ കോടികളുടെ ചെക്കാണല്ലോ തരുന്നത്. മോളുവിൻ്റെ അച്ഛൻ തന്നെ ആറേഴ് കോടിയുടെ ചെക്ക് തന്നിട്ടുണ്ട്, അതൊന്നും കുഴപ്പമില്ല, ഈ മോൾക്ക് അല്ലാതെ ഞാൻ ഞാൻ കൊടുക്കാൻ വിചാരിച്ചത് ഞാൻ മോൾക്ക് കൊടുക്കന്നെ ചെയ്യും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് അവർ പുറത്തിറങ്ങുന്നതാണ് കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ മനോഹറും വന്ദനയും കൂടി പുറത്തിറങ്ങുകയാണ്. അപ്പൊ മനോഹർ വന്ദനയോട് ചോദിക്കുന്നുണ്ട്, അതെ ഈ അങ്കിൾ എന്ന് പറയുന്നത് ആളെങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ സ്ട്രൈറ്റ് ഫോർവേഡ് ആണ് എന്ന് പറയുന്നുണ്ട്. എന്തെങ്കിലും തെറ്റ് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ക്ഷമിക്കില്ല, അത്രയ്ക്ക് സത്യസന്ധനാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തായാലും അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് പോവുകയാണ് മനോഹർ. ഇതേ സമയത്താണെങ്കിൽ അയൽവക്കത്ത് കല്യാണിയുടെ വീട്ടിലെല്ലാവരും ഒന്നിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നിതയാണെങ്കിലും അതുപോലെ ജുബാന അത് എല്ലാവരും നിഷയൊക്കെ കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ ഹോള് ബുക്ക് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ആരും പേടിക്കണ്ട, ഞാൻ അതൊക്കെ സെറ്റ് ചെയ്തോളാം എന്ന് കല്യാണി പറയുന്നുണ്ട്. എല്ലാം ഈ ശേഖരൻ അങ്കിളിനെ പറ്റി പറയുകയാണ്. അപ്പോൾ അദ്ദേഹം പോലീസൊന്നുമല്ല, പിന്നെ മനോഹറിനെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ ആ ഒരു പതർച്ച കാണാൻ വേണ്ടിയിട്ട് അഭിനയിച്ചതാണ്. അദ്ദേഹം പോലീസ് ഓഫീസറൊന്നുമല്ല, അത് വരുൺ തന്നെ, വരുണും അങ്കിളും കൂടി തയ്യാറാക്കിയ നാടകമാണ് എന്ന് പറയുന്നുണ്ട്. എന്തായാലും മനോഹറിനെ പറ്റിയുള്ള കാര്യങ്ങൾ പറയാണ്. അതിനുശേഷം നമ്മുടെ മനോഹർ സരയുവിൻ്റെ വീട്ടിലേക്ക് കാണിക്കു വരുന്നതും കാണിക്കുന്നുണ്ട്. അങ്ങനെ സരയുവിൻ്റെ വീട്ടിലേക്ക് വന്നിറങ്ങിയ മനോഹർ കല്യാണിയുടെ വീട്ടിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. എന്തായാലും ഇനിയിപ്പം ഗംഗയുടെ ചാരനായി തന്നെ കല്യാണിയുടെ എല്ലാ നീക്കങ്ങളും മനസ്സിലാക്കി അവൾ അവന് കൊടുക്കാൻ അവനെല്ലാ കാര്യങ്ങളും ചോർത്തി കൊടുക്കുന്ന ഒരു ചാരനായി മാറുന്നുണ്ട് നമ്മുടെ മനോഹർ. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും വരാൻ പോകുന്നത്. Okay friends, bye, thank you.